ഈ സന്തോഷിനെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ നാടിൻ്റെ അസറ്റ്. ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ സന്തോഷ് ചോറ് കഴിച്ചിട്ട് വരാം, ഇപ്പോൾ തൂമ്പിയെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാ. ഇതാ ഇപ്പോൾ ഇവിടെ തൂമ്പിയെടുത്ത് വന്നു. ഞങ്ങളിതെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ആലക്കോട് അരങ്ങം കള്ള് ഷാപ്പിന് സമീപത്ത് വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു പട്ടി, ആ പട്ടിയുടെ ജഡം കഴിഞ്ഞ അഞ്ച് ദിവസമായി റോഡരികിൽ കിടക്കുകയാണ്. അതിന് തൊട്ടടുത്ത് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് താമസക്കാരുണ്ട്, കള്ള് ഷാപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
ആ
പക്ഷേ ആർക്കും അതൊരു ബുദ്ധിമുട്ടാകുന്നില്ല എന്ന വിധത്തിൽ അവിടെ താമസിക്കുന്നവർ താമസിച്ചുകൊണ്ടേയിരുന്നു.
നിങ്ങൾ കുഴിച്ചോ? ഇത് ആള് നമുക്ക് നാട്ടുകാർ കാണട്ടെ, ഇത് കുഴിച്ചിടുന്നത് കാണട്ടെ.
രൂക്ഷമായ ദുർഗന്ധമുണ്ടായിട്ടും ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഈ പട്ടിയുടെ ജഡം ഇവിടുന്ന് മാറ്റാൻ പഞ്ചായത്ത് അധികൃതർ എത്തണം, അല്ലെങ്കിൽ സർക്കാർ സംവിധാനം എത്തണമെന്ന് കരുതി കാത്തിരുന്നവർ അവരുടെ മുന്നിലേക്കാണ് ഇന്ന് ഉച്ചയോടുകൂടി ഞാൻ ചെന്നത്. അവിടെ നിന്ന് ഒരു ലൈവ് വീഡിയോ ചെയ്തു. അതിനുശേഷം ഞാൻ സന്തോഷ് എന്ന് പറയുന്ന ഒരു യുവാവിനെയും കൂട്ടി ഒരു കുഴിയെടുത്ത് ആ പട്ടിയുടെ അഴുകിയ ജഡം ഒരു കുഴിയിലിട്ട് മൂടി.
ഏ നീ അവിടെ കുത്തിക്കോ, അവിടെ. ആ ഏ ആ
തങ്ങളുടെ വീടും പരിസരവും മാത്രം വൃത്തിയായി ഇരുന്നാൽ മതി. മതിലിനപ്പുറത്തെ മാലിന്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമേയില്ല.
അല്ല, നീ അതിനകത്ത് ഇട്ടിട്ടേ അവിടെ കുഴി എടുക്ക്, നമുക്ക് അങ്ങോട്ട് വലിച്ചിടാം, അങ്ങോട്ട് വലിച്ചിടാം.
പട്ടിയുടേതല്ല, പൂച്ചയുടേതല്ല, ഏത് മൃഗങ്ങളുടേതായാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല.
വേണ്ട, ഇവിടെ തന്നെ ഇട്ടോ കുത്തിക്കോ, നീ വേറെ ഒന്നും നോക്കണ്ടല്ലോ. ആ അതെ, ആ ഇവിടെ തന്നെ കുഴിക്ക്, കുഴി കയറി.
എത്ര വലിയ ദുർഗന്ധം സഹിച്ചായാലും ഞങ്ങളിവിടെ ജീവിക്കും. പൊതുസ്ഥലത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടത് അത് വീട്ടിന് വെളിയിലായാൽ പോലും സർക്കാരിൻ്റെ കടമയാണ്.
ആ അവിടെ കുത്തി.
അങ്ങനെ ചിന്തിക്കുന്ന വൃത്തികെട്ട മനസ്സിനുടമകളോടാണ് എനിക്ക് പറയുവാനുള്ളത്, ഇതൊന്നും ഒരിക്കലും ശരിയല്ല.
ആ വെള്ളം റെഡിയാക്കും.
ഇതിനെയൊക്കെ നിനക്ക് തന്നെ അങ്ങ് കുഴിച്ചു മൂടിക്കൂടെ എന്ന് ചോദിക്കുന്ന തൽപര കക്ഷികളോടാണ്. എൻ്റെ ജോലി മാധ്യമ പ്രവർത്തനമാണ്. ഇത്തരം കാര്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. എന്നാൽ ഇവിടെ പൊതുജന താല്പര്യാർത്ഥം ഒരാളെയും കൂട്ടി ഞാൻ ഈ പട്ടിയുടെ ജഡം കുഴിയിലിട്ട് മൂടി എന്ന് മാത്രം. ഇത് നിങ്ങളെ കാണിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായാൽ അത് തങ്ങൾക്ക് തന്നെ കുഴിച്ചുമൂടാൻ പറ്റുന്നതാണല്ലോ എന്നുള്ള ബോധം ചിലരുടെ തലമണ്ടയിലേക്ക് കയറ്റുവാൻ വേണ്ടി മാത്രമാണ്.
അത് ഇത്രയും ദിവസമായിട്ട്, ഈ അഞ്ച് ദിവസമായിട്ട് കിടക്കുന്നില്ലേ ഈ വീട്ടുകാർക്ക്? എന്തായാലും ഇങ്ങനെയുള്ള സാധാരണക്കാരായ ആളുകൾ ഉള്ളപ്പോൾ അത് മാത്രമാണ് ഒരു ആശ്വാസം. സന്തോഷേ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്നതായിട്ട് കണക്കാക്കുക. നമ്മുടെ നാട് ഇങ്ങനെയാണ്, ആരെയും മാറ്റം വരുത്താൻ നമുക്ക് കഴിയില്ലല്ലോ. എന്തായാലും ഓക്കെ, സന്തോഷം.
പറഞ്ഞു
പോട്ടെ,
സങ്കടമുണ്ട്.
സാരല്ല, പോട്ടെ. നീ ചെരുപ്പിട്ടോ, ചെരുപ്പിട്ടോ കേട്ടോ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.